israel Hamas യുദ്ധം എന്തായിരുന്നു ആൻറ്റിസിപ്പേറ്റ് ചെയ്തിരുന്നത്, അതിനും മറ്റൊരു രീതിയിലോട്ടാണിത് പോകുന്നത്. നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പാരീസിൽ ഒരു ട്രൂസ്, ഒരു വെടിനിർത്തൽ എങ്ങനെ ഉണ്ടാകും അതിനെപ്പറ്റി ഒരു ഫോർമുല ഉണ്ടാകുന്നു. Egypt, Qatar, US, France തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് ചേർന്നിട്ട്. എന്നിട്ട് അതിൻ്റെ ഫോർമുല ഹമാസിൻ്റെ ലീഡർഷിപ്പിന് കൊടുക്കുന്നു. അവരതിനെപ്പറ്റി പഠിക്കുവാണെന്ന് പറയുന്നു. പക്ഷേ israel പറഞ്ഞു വളരെ കൃത്യമായിട്ട്, അവിടുത്തെ ഹോം മിനിസ്റ്റർ പറഞ്ഞു, എന്തെങ്കിലും രീതിയിൽ വെടിനിർത്തലുണ്ടാവുകയാണെങ്കിൽ അയാൾ രാജിവെക്കും. ഹോം മിനിസ്റ്ററിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ഒരു കാരണവശാലും ഇപ്പോൾ തടവിലുള്ള ഹമാസിൻ്റെ ഭീകരന്മാരെ വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ ഒരു സന്ധിയുമില്ല. അത് പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞിരിക്കുകയാണ് അവിടുത്തെ ഹോം മിനിസ്റ്റർ. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ലിക്വിഡ് പാർട്ടി ഈ പറയുന്ന പല വലതുപക്ഷ തീവ്ര പിന്തുണയോടുകൂടിയാണ് ഭരിക്കുന്നത്. അപ്പം ഈ ഹോം മിനിസ്റ്ററിൻ്റെ പാർട്ടി റിസൈൻ ചെയ്യുവാണെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഭൂരിപക്ഷം നഷ്ടപ്പെടും. കാരണം ജനാധിപത്യ രാജ്യമാണ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് കൺഫ്യൂഷൻ നിൽക്കുമ്പോഴാണ് ഈ അമേരിക്കൻ ബേസ്, അതായത് ISISനെ റെസിസ്റ്റ് ചെയ്യാനുള്ള ബേസ് ജോർദാനിൽ അറ്റാക്ക് വരുന്നു. 3ഓളം അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുന്നു. 32ഓളം പേര് സീരിയസ്ലി ഇഞ്ചേർഡ് ആകുന്നു. ഒരു ഡ്രോൺ അറ്റാക്ക് ആയിരുന്നു, ഫ്രണ്ട്ലി ഡ്രോണാന്ന് പറയുന്നു. അതുകൊണ്ടാണ് അതിനെ പിന്തുടരാതിരുന്നത്, അതിൻ്റെ പേരിലാണ് അതിന് അറ്റാക്ക് ഉണ്ടായതെന്ന് പറയുന്നു. അമേരിക്കൻ പെൻറ്റഗണാണ് അതിനെപ്പറ്റി പറയുന്നത്, സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. പെട്ടെന്ന് അമേരിക്കയിൽ പ്രശ്നമാവുന്നു. കാരണം ഈ കൊല്ലപ്പെട്ട 3 സൈനികരും അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ പെട്ടെന്നാണിത് വലിയ ട്രെൻഡായിട്ട് മാറുന്നത്. അപ്പം ജോ ബൈഡൻ്റെ സ്വന്തം ഡെമോക്രാറ്റ്സ് അവരിൽ 20ഓളം പേര് പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടു, താങ്കൾ പ്രസിഡന്റ് ഇടപെടുന്ന ഈ middle east ഏഷ്യ ഈ ക്രൈസിസ് അത് സക്സസ്ഫുൾ അല്ല. പിന്നെ അതിനെപ്പറ്റി ഓൺലൈൻ പോളിംഗ് നടക്കുന്നു. കാരണം അമേരിക്കൻ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിനകത്ത് ജോ ബൈഡന് രൂക്ഷമായ വിമർശനമാണ് ഉണ്ടായേക്കുന്നത്. അപ്പോൾ American defence secretary Lloyd Austin അദ്ദേഹം പറഞ്ഞു ഉറപ്പായിട്ടും തിരിച്ചടിക്കും. കാരണം ആ രീതിയിലോട്ട് ഇതങ്ങ് അതിൻ്റെ ഫേസ് മാറി പെട്ടെന്ന്.
അപ്പം പിന്നീടുണ്ടായൊരു സംഭവം ശ്രദ്ധിക്കുക. ഇപ്പം റിപ്പബ്ലിക്കൻ, അതായത് അവിടുത്തെ പ്രതിപക്ഷം, ഏതാണ്ട് ഉറപ്പാണ് ട്രംപ് ആയിരിക്കും അടുത്ത പ്രസിഡന്റ് ആകാനുള്ള സാധ്യത. അവരും രൂക്ഷമായ ഭാഷയിൽ പ്രസിഡന്റ് ബൈഡനെതിരെ തിരിഞ്ഞിരിക്കുന്നു. അതായത് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിക്കുകയാണെങ്കിൽ ആദ്യം israel ഇന് അനുകൂലമായിരുന്നില്ല, ഇപ്പോൾ israel ഇന് അനുകൂലമായി അമേരിക്കയുടെ പൊതു സ്വഭാവത്തിൽ. പിന്നീട് അമേരിക്കൻ ട്രൂപ്സ് 3 പേര് കൊല്ലപ്പെടുകയും ഇത്രയും പേര് ഇഞ്ചേർഡായി കഴിഞ്ഞപ്പോൾ അവിടെ വലിയ പ്രഷറായി. അതുകൊണ്ടാണ് ആന്റണി ബ്ലിങ്കൻ പറഞ്ഞത് 1973-ന് ശേഷം അമേരിക്ക ഇത്രമാത്രം ടഫായ കണ്ടീഷനിൽ middle east ഇൽ പോയിട്ടില്ല. പിന്നെ അവിടെ പല അഭിപ്രായങ്ങൾ വരുന്നു, എന്തുകൊണ്ട് middle east ഇൽ നിന്ന് അമേരിക്ക ട്രൂപ്സിനെ നേരത്തെ പിന്മാറി, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ട്രൂപ്സ് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതേപോലെ ക്രൈസിസ് ഉണ്ടാകുകയില്ല, iran എ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇതേപോലെ ഹിസ്ബുള്ള ഉണ്ടാകും, ഇതേപോലെ ഉണ്ടാകുകയില്ലായിരുന്നു. അതേപോലെ അത് മിലിഷ്യ ഗ്രൂപ്പ്സ് അവർ ശക്തമാകുകയില്ലായിരുന്നു. പെട്ടെന്നാണ് iran ന്റെ പ്രതികരണം പറഞ്ഞാൽ അമേരിക്ക ഏതാണ്ട് അറ്റാക്ക് ചെയ്യും എന്നുള്ളത് പൂർണ്ണമായി. എപ്പോഴാണ് അറ്റാക്ക് ചെയ്യുന്നത് അത് മാത്രമേ ഉള്ളൂ ഇനി ഇഷ്യൂ. അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്, 3 പ്രാവശ്യമാണ് iran ന്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി പറയുന്നത് ഈ ജോർദാനിൽ അമേരിക്കൻ ക്യാമ്പിനെതിരെ നടന്ന അറ്റാക്കിൽ അവർക്ക് യാതൊരു പങ്കുമില്ല, അത് ഇറാഖിൽ നിന്ന് മിലിഷ്യ ഗ്രൂപ്പ്സാണ്, പണ്ട് ഞങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്തിരുന്നു, ഈ അറ്റാക്കുമായിട്ട് അവർക്ക് യാതൊരു, കാരണം അവരും ഭയന്നിരിക്കുന്നു, കാരണം അമേരിക്ക അറ്റാക്ക് ചെയ്യും. ഏത് രീതിയിലുള്ള അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ iran ഒരു കാരണവശാലും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം അമേരിക്ക എന്ന് പറഞ്ഞാൽ അത്ര ശക്തമായ ഫോഴ്സാണ്. കാരണം കരയിൽ നിന്നും എയറിൽ നിന്നും അതേപോലെ സമുദ്രത്തിൽ നിന്നുള്ള അറ്റാക്ക് ഉണ്ടാകും. കൂടെ അതിനേക്കാളും മറ്റൊരു സംഭവം എന്ന് പറയുന്നത് israel ഇൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ ഔദ്യോഗികമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ ലെബനിലോട്ട് കയറാൻ പോവുകയാണ്, അതായത് ഹിസ്ബുള്ളെ അറ്റാക്ക് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് ആ കണ്ടീഷൻ അത്രമാത്രം ടഫ് എന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് അമേരിക്ക ഒരു ട്രൂസും നെഗോഷിയേറ്റ് ചെയ്ത് ഇതിനെ തണുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് iran പോലും പറഞ്ഞാൽ കേൾക്കാത്ത രീതിയിലോട്ട് അവരുണ്ടാക്കിയ പ്രോക്സി മുമ്പോട്ട് പോവുകയാണ്. അതാണ് iran ഭയമായത്. നിങ്ങൾ കണ്ടു കാണും, വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസം 3ഓളം ടെററിസ്റ്റുകൾ അവിടെ ജെനിം എന്ന് പറയുന്ന ആ സ്ഥലത്തെ ഒരു ആശുപത്രിയിൽ ഇസ്രായേലി ഫോഴ്സിലുള്ള കമാൻഡോസ്, അതായത് അണ്ടർ കവർ ഓപ്പറേഷൻ, ഏതാണ്ട് സ്റ്റിങ് ഓപ്പറേഷൻ എന്നൊക്കെ പറയാം, ഇവർ ആശുപത്രിയിലോട്ട് കയറുന്നു. അതിൻ്റെ CCTV footage വന്നു, ഇവരെ വെടിവെച്ച് കൊന്നു. അപ്പോൾ ഇൻ്റർനാഷണൽ മീഡിയ പറയുന്നു ഇത് ഇൻ്റർനാഷണൽ ലോയുടെ വയലേഷനാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. ഇതേ സമയത്ത് തന്നെയാണ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ജനോസൈഡുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇൻ്ററീം ഓർഡർ ഇസ്രായേലിനെതിരെ കൊടുക്കുന്നത്. എന്നിട്ട് പോലും israel അടങ്ങിയിരിക്കുന്നില്ല, അറ്റാക്ക് ചെയ്യുവാണ്. ആശുപത്രിക്കകത്ത് കയറി ഫോഴ്സിനകത്ത് ആശുപത്രി കയറരുതെന്നാണ് ഇന്റർനാഷണൽ ലോ വാർ ലോയിൽ പ്രത്യേകം പറയുന്നത്. പക്ഷെ കയറി അറ്റാക്ക് ചെയ്യുവാണ്. അതായത് israel പൂർണ്ണമായിട്ടും ഡിഫൻസ് ഫോഴ്സ് പൂർണ്ണമായിട്ടും തീരുമാനമെടുത്തു കഴിഞ്ഞു. എവിടെ ഹമാസിൻ്റെ നേതാക്കളുണ്ടോ അവരെ തീർക്കും. ഇതിൻ്റെ ഭാഗമായിട്ടാണ് 2 ദിവസം മുമ്പ് ഡമാസ്കസിലും ബെയ്റൂട്ടിലും ഹമാസിൻ്റെ പലരും, അതായത് ഇറാൻ്റെ ഡിഫൻസിൻ്റെ പല അഡ്വൈസേഴ്സും പലയിടത്തായിട്ട് അവരെവിടെ പോകുന്നു അവരെ അവിടെ വെച്ച് തട്ടുവാണ്. iran പുറത്ത് വരെ അവരെ തട്ടുക. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ israel എന്ന് പറയുന്നത് ടെക്നോളജി വളരെ അപ്ഫ്രണ്ടാണ്, വളരെ മുമ്പിലാണ്. ഇപ്പം iran പോലും ഇപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അവരുടെ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടും അവരുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സിന് പോലും iran പുറത്തോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം സിറിയ എന്ന് പറയുന്നതും ലെബനൻ എന്ന് പറയുന്നതും ഈ യമൻ എന്ന് പറയുന്നതെല്ലാം ഇറാൻ്റെ സപ്പോർട്ടോടു കൂടി പോകുന്നതാണ്. അപ്പോൾ അവരാണ് ഈ മിലീഷ്യ ഓപ്പറേഷൻസ് മുഴുവൻ എടുക്കും, ഹൂത്തി ആണെങ്കിലും ഹമാസ് ആണെങ്കിലും. അപ്പോൾ ഇവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ പോലും ഇപ്പം നടത്താൻ കഴിയുന്നില്ല. ആ രീതിയിലോട്ടാണ് പ്രശ്നം താറുമാറ്. അതായത് കൺട്രോൾ പറയുവാണെങ്കിൽ അമേരിക്ക പോലും പറയുന്നത് israel കേൾക്കുന്നില്ല. അതാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കും, ഇത് ഞങ്ങളുടെ ഡിഫൻസാണ്, ഞങ്ങൾ ആ രീതിയിലേ പെരുമാറുകയുള്ളൂ. എന്തൊക്കെ ഉറപ്പ് വന്നു കഴിഞ്ഞാലും സീസ് ഫയറും അതേപോലെ ഹമാസിനെ തുടച്ചു മാറ്റാതെ ഇത് നിർത്തില്ല. അപ്പം മറ്റൊരു ചാനൽ കൂടെ ഒരു ബാക്ക് ഡോർ നെഗോസിയേഷൻ നോക്കിയിട്ട് പോലും israel എടുക്കുന്നില്ല. ഇപ്പം ഈ രീതിയിലോട്ടാണ് ഇത് കോംപ്ലിക്കേറ്റഡ് ആയേക്കുന്നത്. പിന്നെ നോക്കുക, എത്ര എത്ര പാലസ്റ്റീൻകാരാണ് കൊല്ലപ്പെട്ടേക്കുന്നത്. ഹമാസ് ഹെൽത്ത് മിനിസ്ട്രി പറയുന്നത് ഏകദേശം 27,000. ആലോചിച്ച് നോക്കുക, ഒക്ടോബർ 7-ന് ശേഷം ഉണ്ടായ സംഭവം. അപ്പം ആർക്കാണ് നഷ്ടമുണ്ടായത്? അതായത് ഇസ്രായേലും ഒരു കാര്യത്തിൽ ഉറച്ചു, ഇവരെ ഹമാസിനെയും പാലസ്റ്റീൻകാരെയും തുടച്ച് നീക്കും. അവരൊരു കാരണവശാലും ടു സ്റ്റേറ്റ് അംഗീകരിക്കാൻ പോകുന്നില്ല. അതായത് മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്, ഈ വാറിന് ഈ middle east ഏഷ്യ ചേഞ്ച് ആക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പോൾ പിടികിട്ടിക്കാണും നിങ്ങൾക്ക്.
അതായത് പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഇക്വേഷൻ മാറുകയാണ്. അതായത് എത്രമാത്രം മലയാളികൾ ഇന്ത്യക്കാരും ജോലി ചെയ്യുന്ന middle east ഇൽ ഇത് പൂർണ്ണമായിട്ടും ബാധിക്കും. സാധനങ്ങൾക്കൊക്കെ വില കൂടും. അതായത് മാർക്കറ്റ് ഡൗൺ ആകും. സൂയസ് കനാൽ ഓപ്പറേഷൻ്റെ അത് മുഖാന്തരം ഏകദേശം 17 മുതൽ 18% എല്ലാ സാധനങ്ങൾക്കും വില കൂടി. കാരണം ആ ഓപ്പറേഷൻ വരെ വളരെ അൺസർട്ടനിറ്റി ആയിട്ടാണ് പോകുന്നത്. iran റെ കാര്യത്തിൽ ഏകദേശം നല്ലപോലെ തീരുമാനമായിട്ടുണ്ട്, ജോർദാനിൽ അറ്റാക്കോട് കൂടി. കാരണം അമേരിക്ക അത് അറ്റാക്ക് ചെയ്തില്ലെങ്കിൽ അമേരിക്കൻ പൊളിറ്റീഷ്യൻസിന്, ഡെമോക്രാറ്റ്സ് ആണെങ്കിൽ ഇവർക്കൊന്നും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ആ രീതിയിലോട്ടാണ് iran കൊണ്ട് എത്തിച്ചത്. അവസാനം iran കൈയൊഴിയുന്നു. ഇപ്പോൾ iran റെ കൺട്രോളിലല്ല എന്ന മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ ഇറാനിയൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി പറയുകയാണ്, ഞങ്ങളുടെ കൺട്രോളിലല്ല, ഞങ്ങൾ പറഞ്ഞാൽ അവർ കേൾക്കില്ല. അവസാനം എന്താണ് ഇറാഖിലുള്ള മിലിഷ്യ ഗ്രൂപ്പ് പറഞ്ഞത്? ഇന്നത്തെ അവസാനത്തെ സ്റ്റേറ്റ്മെൻറ്റാണ്, അവർ അമേരിക്കൻ ഫോഴ്സിനെ അറ്റാക്ക് ചെയ്യുന്നതിൽ നിന്നും പിന്മാറുന്നു. കാരണം അവർക്കും പിടികിട്ടി, അവർക്കും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ആ രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് middle east ഏഷ്യ 1973 ടഫ് എന്ന് പറയുന്ന പോലെ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോവുകയാണ്. കൂടുതൽ ആളുകൾ മരിക്കും, കൂടുതൽ അറബ്സ് മരിക്കും. ഇതാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നൊരു റിസൾട്ട് എന്ന് പറയുന്നത്.